നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അബുദാബി നഗരത്തിലെത്തുന്ന വാഹനങ്ങളിൽ നിന്ന് റോഡ് ചുങ്കം ഈടാക്കി തുടങ്ങി. രാവിലെയും വൈകുന്നേരവും 2 മണിക്കൂർ വീതമാണ് 4 ദിർഹം ടോൾ ഈടാക്കുക. മറ്റു സമയങ്ങളിൽ വാഹനങ്ങൾക്ക് സൗജന്യമായി കടന്നുപോകാം. ഇന്നു മുതലാണ് അബുദാബി നഗരത്തിലെ ടോൾ ഗേറ്റുകൾ വാഹനങ്ങളിൽ നിന്ന് ചുങ്കം ഈടാക്കി തുടങ്ങുന്നത്. നഗരത്തിലെ 4 പാലങ്ങളിലാണ് ഇപ്പോൾ ടോൾ ഗേറ്റുകൾ ചുങ്കം ഈടാക്കി തുടങ്ങിയത്. രാവിലെ 7 മുതൽ 9 വരെയും വൈകുന്നേരം 5 മുതൽ 7 വരെയും ടോൾ ഗേറ്റിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളിൽ നിന്നാണ് 4 ദിർഹം വീതം ഈടാക്കുക. ടോൾ ഗേറ്റിലൂടെ ഈ സമയം കടന്നു പോകാൻ വാഹനങ്ങൾ മുൻകൂട്ടി ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്ററിന്റെ വെബ്സൈറ്റിൽ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കണം. രജിസ്ട്രേഷന് 100 ദിർഹം ചെലവ് വരും. ഇതിൽ 50 ദിർഹം ടോൾ നൽകാൻ ഉപയോഗിക്കാം. രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾ ടോൾ ഈടാക്കുന്ന സമയത്ത് കടന്നുപോയാൽ പിഴ നൽകേണ്ടി വരും. നേരത്തെ പീക്ക് സമയത്തല്ലാതെ കടന്നുപോകുന്ന വാഹനങ്ങളിൽ നിന്ന് 2 ദിർഹം ചുങ്കം ഈടാക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് സൗജന്യമാക്കുകയായിരുന്നു. ITCയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾ ടോൾ ബാധകമല്ലാത്ത സമയങ്ങളിൽ കടന്നുപോയാലും തൽക്കാലം പിഴ ഈടാക്കില്ലെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തിരക്കേറിയ സമയങ്ങളിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ 4 ദിർഹമാണ് ചുങ്കം ഈടാക്കുന്നത്. തിരക്ക് കുറഞ്ഞ സമയത്തും വെള്ളിയാഴ്ചകളിലും അവധി ദിവസങ്ങളിലും 2 ദിർഹം നൽകിയാൽ മതിയാകും. ദിവസവും ഒരു വാഹനത്തിൽ നിന്ന് കൂടിയാൽ 16 ദിർഹം വരെയായിരിക്കും ചുങ്കം ഈടാക്കുക. ഗതാഗത വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനാണ് അബുദാബിയിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അബുദാബി രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾക്ക് ഓഗസ്റ്റ് 30ഓടെ സാലിക് രജിസ്ട്രേഷൻ പ്രക്രിയ ആരംഭിക്കും. അബുദാബിക്ക് പുറത്തുള്ള വാഹനങ്ങൾ സാലിക് ഗേറ്റിലൂടെ കടന്നുപോകും മുൻപ് രജിസ്റ്റർ ചെയ്തിരിക്കണം. സാലിക് കൂടാതെ കടന്നു പോകുന്ന അബുദാബി വാഹനത്തിന് 10 ദിവസം വരെ ഇളവ് ലഭിക്കുന്നതാണ്. അതിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ചുങ്കം നൽകിയില്ലെങ്കിൽ പിഴയൊടുക്കേണ്ടി വരും. ആദ്യ ദിനം 100ഉം രണ്ടാം ദിനം 200ഉം മൂന്നാം ദിനം 400ഉമായിരിക്കും പിഴത്തുകയായി ഈടാക്കുന്നത്. അബുദാബിക്ക് പുറത്തുള്ള വാഹനത്തിന് 10 ദിവസത്തെ ഇളവ് പിന്നിട്ടാൽ നിത്യം 50 ദിർഹം എന്ന കണക്കിലായിരിക്കും പിഴ. ആംബുലൻസുകൾ, രജിസ്റ്റർ ചെയ്ത ടാക്സികൾ എന്നിവയെ ചുങ്കത്തിൽ നിന്ന് ഒഴിവാക്കും. നിലവിൽ ദുബായിൽ 7 സാലിക് ഗേറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. News desk, Pravasi Malayali.